ഹായ് ഹലോ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിൽ പോകാനൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്. നമുക്ക് ഏഴാം മാസം തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് അമ്പലത്തിൽ പോകേണ്ട അമ്പലത്തിലെല്ലാം നമ്മൾ പോകണം. അപ്പോൾ അതിന് മുമ്പേ എനിക്കിനി ജാനുവരി ആകുമ്പോഴാണ് ഏഴാം മാസമാകുന്നത്. അന്നേരം അതിനു മുമ്പേ നമുക്ക് പോകേണ്ട അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ചെട്ടികുളങ്ങര പോയി. അതിന്റെ വീഡിയോ അടുത്ത ഇതിലായിട്ട് കാണാം. അപ്പോൾ ഈ ഇൻട്രോ എടുത്തേക്കുന്നത് പോയിട്ട് വന്നിട്ട് വൈകിട്ടൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, ലോങ് വീഡിയോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. അപ്പോൾ ടാറ്റാ, വീഡിയോ കണ്ടിട്ട് വായോ. അങ്ങനെ നമ്മൾ ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്താറായി. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 11:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. ദൈവഭാഗ്യം കൊണ്ട് നമ്മൾ വരുന്ന വഴി റെയിൽവേ ക്രോസ് ഒന്നും അടച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് വീട്ടിൽ നിന്ന് പെട്ടെന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിൽ വരാൻ കഴിയും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്കും ഒരുപാട് തിരക്കുണ്ടായിരുന്നു. എത്തിയ സമയത്ത് നട അടച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മൾ അമ്പലക്കുളത്തിൽ പോയി ഒന്ന് കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നട തുറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കാലൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരുപാട് മീനുകൾ അമ്പലക്കുളത്തിലുണ്ട്. വീഡിയോ കാണുന്നുണ്ടോയെന്നറിയത്തില്ല, ഞാനിങ്ങനെ അവസാനം അതിന്റെ വക്കത്ത് പോയി കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം നിന്നു നട തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കാലൊക്കെ കഴുകി നമ്മൾ അവിടെ ക്യൂവിൽ പോയി നിന്നു. നല്ല തിരക്കായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നവരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന സമയത്ത് ഒരു ചേട്ടൻ ഈ പഴമൊക്കെ കൊണ്ട് തന്നായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നടയൊക്കെ തുറന്ന് നമ്മൾ നല്ല രീതിയിൽ തൊഴാൻ കഴിഞ്ഞു അന്നത്തെ ദിവസം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പ്രസാദം നമുക്ക് ചന്ദനവും ഒക്കെ കിട്ടി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അന്നദാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ക്യൂ നിൽക്കുന്ന സമയത്ത് ഒരുപാട് വലിയ ക്യൂ ആയിരുന്നു. എന്നാലും നമുക്ക് കഞ്ഞി കിട്ടി. നമ്മുടെ പുറകേന് വന്നവർക്കൊന്നും പ്രസാദം കിട്ടിയില്ല, മുദ്ര മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ മുദ്രയും അസ്ത്രവും കഞ്ഞിയും ഒക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയി. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ tata, bye bye, see you.